പാർട്ടിയുടെ കൗൺസിൽ പാർട്ടി ലീഡറായിട്ടുള്ള മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ് കാരപ്പറമ്പ് വാർഡിൽ നിന്ന് ജനവിധി വീണ്ടും തേടുന്നതിനായിട്ട് അവർ മത്സരിക്കുന്ന കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. വാർഡ് നമ്പർ ഇരുപത്തൊമ്പത് Pottammal T Ranish, ward number അമ്പത്തൊന്ന് നടുവട്ടം രമ്യ മുരളി, വാർഡ് നമ്പർ അമ്പത്തെട്ട് മുഖദാർ അബ്ദുൾ റസാഖ് ടി. കേരളത്തിന് പുതുമയുള്ള ഒരു പ്രചാരണ രീതിയും വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയും അവതരിപ്പിച്ചുകൊണ്ടാണ് എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രഖ്യാപിച്ചു. രണ്ട് സിറ്റിംഗ് കൗൺസിലർമാർ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേരുടെ ലിസ്റ്റാണ് ആദ്യഘട്ട പട്ടികയിൽ പുറത്തിറക്കിയത്. ഇതിൽ ഇരുപത്തിയെട്ടും വനിതകളാണ്. അതിൽ തന്നെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച നവ്യ ഹരിദാസിനെ കാരപ്പറമ്പ് ഡിവിഷനിൽ മൂന്നാം തവണയും ബി ജെ പി കളത്തിലിറക്കിയിട്ടുണ്ട്. പുതിയറ വാർഡ് കൗൺസിലറായ ടി റനീഷിനെ പൊറ്റമ്മലിലേക്ക് മാറ്റി മത്സരിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ വേറെയുമുണ്ട് ചില പ്രമുഖർ. അത് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിയും മഹിളാ മോർച്ച മുൻ ജില്ലാ അധ്യക്ഷയുമായിട്ടുള്ള രമ്യ മുരളിയാണ്. രമ്യ മുരളി നടുവട്ടത്ത് നിന്നാണ് ജനവിധി തേടുന്നത്. മറ്റൊന്ന് ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അബ്ദുൾ റസാഖാണ് മുസ്ലിം ഭൂരിപക്ഷ മേഖലയായിട്ടുള്ള മുഖദാറിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി ജനവിധി തേടുന്നത്. മറ്റൊരാൾ ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ തളിയിലാണ്. അദ്ദേഹം നടക്കാവിൽ നിന്ന് തന്നെയാണ് ജനവിധി തേടുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ഡി ജെ എസ് അടക്കമുള്ള ഘടകകക്ഷികൾ ബി ജെ പിയോട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സംഘടനാ നേതൃത്വം കരുതുന്നത് പോലെ ബി ജെ പി കറുത്ത കുതിരകളാവാൻ സാധ്യതയുള്ള കോഴിക്കോട് കോർപ്പറേഷൻ പോലെ ഒരിടത്ത് അത്രയൊന്നും സ്വാധീനമില്ലാത്ത ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകണോ, അതല്ല അത്രയും സീറ്റുകൾ ബി ജെ പി തന്നെ ഏറ്റെടുത്ത് മത്സരിക്കണോ എന്നതാണ് സംഘടനാ തലത്തിൽ നടക്കുന്ന മറ്റൊരു ആലോചന. ഘടകകക്ഷികളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുന്ന ചർച്ച പൂർത്തിയായാൽ അടുത്ത ദിവസം തന്നെ രണ്ടാം ഘട്ട പട്ടികയും ബി ജെ പി നേതൃത്വം പ്രഖ്യാപിക്കും. നിലവിൽ ഏഴ് സിറ്റിംഗ് സീറ്റുകളാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏഴിടത്ത് ബി ജെ പി വിജയിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് ഡിവിഷനുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. ആ ഇരുപത്തിമൂന്ന് ഡിവിഷനുകളും കഴിഞ്ഞ തവണ വിജയിച്ച ഏഴ് ഡിവിഷനുകളും ഉൾപ്പെടെ മുപ്പത് ഡിവിഷനുകൾ പിടിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം അവകാശം ഉന്നയിക്കുന്നത്. ബി ജെ പി നേതൃത്വം ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കുമ്പോഴും അവർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഡിവിഷനുകളിലാണ്. ആ ഇരുപത്തിയഞ്ച് ഡിവിഷനുകൾ പിടിക്കാനായാൽ കോഴിക്കോട് കോർപ്പറേഷനിലെ കറുത്ത കുതിരകളായി ബി ജെ പിക്ക് മാറാൻ കഴിയും എന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു ചിന്തയിലേക്ക് അവരെ നയിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പതിനാലായിരം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ കാരണവും. പക്ഷേ ഇവിടെയെല്ലാം ബി ജെ പിക്ക് വിലങ്ങ് തടിയാവുന്ന മറ്റൊരു കാരണമുണ്ട്.
പാർട്ടിക്കകത്തെ സ്ഥാനാർത്ഥി മോഹികൾ. രണ്ടാം ഘട്ട പട്ടിക ഉടൻ വരുമെന്ന് ബി ജെ പി നേതൃത്വം പറയുമ്പോഴും ചില സീറ്റുകളിലെങ്കിലും സ്ഥാനാർത്ഥി മോഹികൾ ബി ജെ പി നേതൃത്വത്തിന് സൃഷ്ടിക്കുന്നത് വലിയ തലവേദന തന്നെയാണ്. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ചാലപ്പുറം ഡിവിഷനിൽ ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബുവിനെ മത്സരിപ്പിക്കാനായിരുന്നു നേരത്തെ ധാരണയായിട്ടുള്ളത്. എന്നാൽ ജില്ലാ അധ്യക്ഷന്മാരാരും തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നത് പൊതുവായ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നും ഒരു മാറ്റം വരണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രത്യേക അനുമതി കെ പി പ്രകാശ് ബാബുവിന് നേടിയെടുക്കേണ്ടി വരും. കെ പി പ്രകാശ് ബാബു അല്ലെങ്കിൽ മുൻ ജില്ലാ അധ്യക്ഷനും ഇപ്പോഴത്തെ ബി ജെ പിയുടെ സംസ്ഥാന സെൽ കൺവീനറുമായ അഡ്വക്കേറ്റ് വി കെ സജീവനായിരിക്കും ചാലപ്പുറത്തു നിന്നും ബി ജെ പിക്കായി ജനവിധി തേടുക. അങ്ങനെ ചാലപ്പുറം ഡിവിഷനിൽ മികച്ച വിജയം നേടാൻ കഴിയുമെന്നാണ് ബി ജെ പി നേതൃത്വം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഈ ആത്മവിശ്വാസമെല്ലാം നിലനിൽക്കെ തന്നെ ബി ജെ പിക്കകത്തുള്ള വിഭാഗീയത എത്രമാത്രം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷനിൽ മികച്ച വിജയം നേടാൻ എൽ ഡി എഫും കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ യു ഡി എഫും കച്ചകെട്ടി തന്നെ രംഗത്തുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇരുമുന്നണികളിലും തകൃതിയായി നടക്കുമ്പോൾ വിഭാഗീയത ശക്തമായ ബി ജെ പിക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ കറുത്ത കുതിരകളാകാൻ കഴിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. അങ്ങനെ സാധിച്ചാൽ അത് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു പൊൻതൂവലായി മാറുകയും ചെയ്യും. ആ പൊൻതൂവൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയാം. Riyas K M R, Kerala Vision News, Kozhikode.